ബ്രിട്ടനിലെ ട്രെയിനുകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുകയാണ്. ആയിരക്കണക്കിന് സ്ത്രീകളും പെൺകുട്ടികളുമാണ് ട്രെയിനിൽ ഓരോ വർഷവും ഗുരുതരമായ അക്രമങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരകളാകുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടെ ഗുരുതര അക്രമങ്ങളുടെ എണ്ണം 50 ശതമാനത്തോളം വർദ്ധിച്ചു. 2021-ൽ 7561 കേസുകൾ റിപ്പോർട്ട് ചെയ്തത് 2023-ൽ 11,357 കേസുകളായി വർദ്ധിച്ചുവെന്നാണ് ടൈംസ് റിപ്പോർട്ട് പറയുന്നത്. ലൈംഗിക അതിക്രമങ്ങളാകട്ടെ ഈ കാലയളവിൽ 10% ഉയർന്നിട്ടുണ്ട്. 2235 കേസുകൾ റിപ്പോർട്ട് ചെയ്തത് 2475 കേസുകളായിട്ടാണ് ഉയർന്നത്. അതേസമയം ലൈംഗിക പീഡന കേസുകൾ 1908ആയി ഉയർന്നു. സുരക്ഷിതമാണോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രം സ്ത്രീകൾ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥ വരരുത് എന്നും സ്ത്രീകൾക്കും പെൺകുട്ടികളെയും സംരക്ഷിക്കുകയും അക്രമങ്ങളെ തടയാനും ചുമതലയുള്ള മന്ത്രാലയത്തിലെ മന്ത്രി ജസ് ഫിലിപ്സ് പറഞ്ഞു. എന്നാൽ ഇതാണ് ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അവസ്ഥ. അവർ ജോലിക്കായി യാത്ര ചെയ്യുകയോ സുഹൃത്തുക്കൾക്കൊപ്പം വൈകുന്നേരം പുറത്തിറങ്ങാനോ ആലോചിച്ചാൽ ഇത് ചിന്തിക്കും. വീട്ടിൽ പോകാൻ രാത്രി ബസ്സിലോ ആളില്ലാത്ത ട്രെയിനിലോ കയറുന്നത് ജീവൻ കയ്യിൽ പിടിച്ചാകരുത് എന്നും അവർ വ്യക്തമാക്കി. അക്രമികളെ പിടികൂടുന്നതിനോ അതുവഴി അതിക്രമം തടയുന്നതിനോ പോലീസിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk, Magnavision.